ഹായ് ഫ്രണ്ട്സ്, അഞ്ചാം ക്ലാസ്സിലെ സ്കൂൾ മതബോധന വാർഷിക പരീക്ഷയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ഉത്തരം എഴുതുക. പത്ത് ക്വസ്റ്റ്യൻസ് ആണ്, ഒരു മാർക്ക് വീതം പത്ത് മാർക്ക്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അബ്രാഹത്തിന്റെ ജന്മദേശം? ആൻസർ ഊർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ദൈവകൽപ്പന എഴുതുക. ആൻസർ കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏത് മലയിൽ വെച്ചാണ് ദൈവം ഇസ്രായേലുമായി ഉടമ്പടി ചെയ്തത്? ആൻസർ സീനായ് മലയിൽ. നാലാമത്തെ ക്വസ്റ്റ്യൻ, ശരീരത്തിന്റെയും മനസ്സിന്റെയും നൈർമല്യം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച വരിച്ച വിശുദ്ധയുടെ പേരെന്ത്? ആൻസർ മരിയ ഗൊരേത്തി. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഈശോ ഉത്ഥാനം ചെയ്ത ദിവസം ഏത്? ആൻസർ ഞായറാഴ്ച. ആറാമത്തെ ക്വസ്റ്റ്യൻ, അബ്രാഹം ഇസഹാക്കിനെ ബലിയർപ്പിക്കാനായി കൊണ്ടുപോയ മല ഏത്? ആൻസർ മോറിയ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, പാവങ്ങളെ ദൈവത്തെ കണ്ട് അവരെ സ്നേഹിക്കാൻ തന്റെ ജീവിതം സമർപ്പിച്ച വിശുദ്ധ യാര്? Answer Mother Teresa. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ദൈവത്തിന്റെ ആലയമായ ശരീരത്തെ പവിത്രമായി സൂക്ഷിക്കാൻ നമ്മെ ശക്തരാക്കുന്ന സദ്ഗുണ സദ്ഗുണമേത്? ആൻസർ ശുദ്ധത. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ആബേലിന്റെ സഹോദരൻ ആര്? ആൻസർ കായേൽ. പത്താമത്തെ ക്വസ്റ്റ്യൻ, സുപ്രധാനമായ കൽപ്പന ഏത്? നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. ഇനി രണ്ടാമത്തെ പോർഷൻ, ബ്രാക്കറ്റിൽ നിന്നും ശരിയായ ഉത്തരം എഴുതുക. അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്ക് വീതം അഞ്ച് മാർക്ക്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇസ്രായേൽ ജനതയുമായി ദൈവം ചെയ്ത ഉടമ്പടി വ്യവസ്ഥകൾ ഏവ? ബ്രാക്കറ്റിൽ തന്നിട്ട് പത്ത് പ്രമാണങ്ങൾ, പരിഹാര ബലി, ബലിയർപ്പണം. ആൻസർ പത്ത് പ്രമാണങ്ങൾ. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ദൈവത്തിലുള്ള ആശ്രയത്വം അംഗീകരിക്കലാണ് ഡാഷ്. ബ്രാക്കറ്റിൽ ആരാധന, തപസ്, ധ്യാനം. ആൻസർ ആരാധന. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സർവോത്കൃഷ്ടമായ പുണ്യമേത്? ബ്രാക്കറ്റിൽ വിശ്വാസം, ശരണം, സ്നേഹം തന്നിട്ടുണ്ട്. ആൻസർ സ്നേഹം. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഇസ്രായേൽക്കാർ വിശുദ്ധ ദിനമായി ആചരിച്ചത് എന്ന്? വെള്ളിയാഴ്ച, സാബത്ത്, പന്തക്കുസ്ത എന്നിവ ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട്. ആൻസർ സാബത്ത്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പാപത്തേക്കാൾ മരണം എന്ന പ്രതിജ്ഞയെടുത്ത വിശുദ്ധൻ? ബ്രാക്കറ്റിലെ വിശുദ്ധ ഡൊമിനിക് സാവിയോ, വിശുദ്ധ അപ്രേം, വിശുദ്ധ പീറ്റർ ഡാമിയൻ. ആൻസർ ഏതാണ്? വിശുദ്ധ ഡൊമിനിക്. നാലാമത്തെ നോക്കാം, പൂരിപ്പിക്കുക.
ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഡാഷും ഡാഷും ലഭിക്കും. ആൻസർ സന്തോഷവും സമാധാനവും. ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഞായറാഴ്ച ആചരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡാഷാണ്. ആൻസർ വിശുദ്ധ കുർബാന. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നമ്മൾ ദൈവത്തെ ആദ്യമായി അറിഞ്ഞത് നമ്മുടെ ഡാഷിലൂടെയാണ്. ആൻസർ മാതാപിതാക്കളിലൂടെയാണ്. ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ദൈവസ്നേഹവും ഡാഷും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ആൻസർ ദൈവസ്നേഹവും പരസ്നേഹവും. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, പുതിയ ജനമായി പുതിയ ദൈവജനത്തിൻ്റെ യഥാർത്ഥ രൂപം ഡാഷിൽ നമുക്ക് കാണാൻ കഴിയും. ആൻസർ ആദിമസഭയിൽ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക. ലെഫ്റ്റ് സൈഡിൽ ശരീരത്തിൻ്റെ പവിത്രത, ഉടമ്പടി, അബ്രാഹം, വിശുദ്ധ യോഹന്നാൻ, സ്നേഹഗീതം എന്നിവ തന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കൽപ്പന, ഇസഹാക്ക്, ശുദ്ധത, വിശുദ്ധ പൗലോസ് ശ്ലീഹ, സ്നേഹം എന്നിവ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചേരുംപടി ചേർക്കണം. അതിൽ ഫസ്റ്റ് വൺ ശരീരത്തിൻ്റെ പവിത്രത എന്തായിട്ടാണ് റിലേറ്റഡ് ആയിട്ടുള്ളത്? ശുദ്ധത. സെക്കൻഡ് വൺ ഉടമ്പടി, ഉടമ്പടി എന്തായിട്ടാണ് റിലേറ്റഡ് ആയിട്ടുള്ളത്? കൽപ്പന. തേർഡ് വൺ അബ്രാഹം, അബ്രാഹമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് ഇസഹാക്ക്. വിശുദ്ധ യോഹന്നാൻ നെക്സ്റ്റ് ഏതാണ് റിലേറ്റഡ് ആയിട്ടുള്ളത്? സ്നേഹം, സ്നേഹഗീതം. നെക്സ്റ്റ് വിശ റിലേറ്റഡ് ആയിട്ടുള്ളത് വിശുദ്ധ പൗലോസ് ശ്ലീഹ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടോ മൂന്നോ വാക്യത്തിൽ ഉത്തരം എഴുതുക. നാലെണ്ണത്തിന് രണ്ട് മാർക്ക് വീതം എട്ട് മാർക്കാണ്. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്നതെങ്ങനെ? പേജ് നമ്പർ ഫോർട്ടീനിൽ വ്യക്തമായിട്ട് ആൻസർ കൊടുത്തിട്ടുണ്ട്. സെവൻറ്റീൻത്ത് ക്വസ്റ്റ്യൻ നോക്കാം. ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കണമെന്ന് ദൈവം ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ട്? അത് പേജ് നമ്പർ നയനിൽ കൊടുത്തിട്ടുണ്ട്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും പ്രധാനമായ കൽപ്പന ഏതെന്ന് ചോദിച്ച നിയമപണ്ഡിതനോട് ഈശോ പറഞ്ഞതെന്ത്? പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും പ്രധാനമായ കൽപ്പന ഏതെന്ന് ചോദിച്ച നിയമപണ്ഡിതനോട് ഈശോ പറഞ്ഞതെന്ത്? പേജ് നമ്പർ ട്വൽവിൽ ആൻസർ കറക്റ്റായിട്ടുണ്ട്. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ആറും ഒൻപതും പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതെന്ത്? ആൻസർ പേജ് നമ്പർ ട്വൻറ്റി ഫോറിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഖണ്ഡികയിൽ എഴുതുക. മൂന്നെണ്ണത്തിന് നാല് മാർക്ക് വീതം പന്ത്രണ്ട് മാർക്കാണ്. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, കൊല്ലരുത് എന്ന അഞ്ചാം പ്രമാണത്തെപ്പറ്റി ഒരു ഖണ്ഡിക എഴുതുക. പേജ് നമ്പർ ട്വൻറ്റി വണ്ണിൽ ആൻസർ ഉണ്ട്. നമ്മളതിൽ നിന്ന് നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. അപ്പോൾ മിനിമം ഒരു നാല് സെൻറ്റൻസ് എങ്കിലും എഴുതണം. മുപ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ശുദ്ധത എന്ന പുണ്യം പാലിക്കുന്നതിന് സഹായകമായ ആറ് കാര്യങ്ങൾ എഴുതുക. നമ്പർ ട്വൻറ്റി ഫൈവിൽ ഏകദേശം ഒരു പതിനൊന്ന് പോയിൻറ്റ്സ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് എളുപ്പമുള്ള ഒരു ആറ് പോയിൻ്റ് എടുത്തെഴുതണം.
മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മാതാപിതാക്കളെ ബഹുമാനിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് വിശുദ്ധ പൗലോസ്ലീഹ പഠിപ്പിക്കുന്നതെന്ത്? പേജ് നമ്പർ പതിനെട്ടിൽ വ്യക്തമായ ആൻസർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏഴാമത്തെ ക്വസ്റ്റ്യൻ അഞ്ച് മാർക്കിൻ്റെയാണ്, പ്രസംഗം തയ്യാറാക്കുക. ആദ്യ മാതാപിതാക്കളും പറുദീസയും എന്ന വിഷയത്തെപ്പറ്റി ഒരു പ്രസംഗം തയ്യാറാക്കുക. നമുക്കറിയാമല്ലേ, ദൈവം ആദത്തിനും ഹവായ്ക്കും ഏദൻ തോട്ടം കൊടുക്കുന്നതും ആ ഏദൻ തോട്ടം പറുദീസയായിരുന്നു അല്ലേ. ഒരുപാട് കായ്ക്കനികളും എല്ലാ സൗഭ്യ സൗഭാഗ്യങ്ങളോടും കൂടിയാണ് അവർക്ക് നൽകിയത്. ദൈവം അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, തോട്ടത്തിലെ എല്ലാ വൃക്ഷത്തിൻ്റെയും ഫലം ഭക്ഷിച്ചോളുക, ഒരെണ്ണത്തിൻ്റെ മാത്രം ഭക്ഷിക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ സാത്താൻ സർപ്പത്തിൻ്റെ രൂപത്തിൽ വന്നിട്ട് ആ പഴം തിന്നാൽ ദൈവത്തെ പോലെ ആകുമെന്ന് പറഞ്ഞ് അവരെ പ്രലോഭിപ്പിച്ചു. സാത്താൻ്റെ വാക്ക് കേട്ട് അവർ ആ പഴം തിന്നുകയും ദൈവം അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. മുള്ളുകളും മുൾച്ചെടികളും നിറഞ്ഞ മണ്ണിൽ അവർക്ക് ആഹാരത്തിന് വേണ്ടി അധ്വാനിക്കേണ്ടി വന്നു അല്ലേ. ഈ കഥ നമുക്ക് എല്ലാവരും മുൻപ് പഠിച്ചിട്ടുള്ളതാണ്. അതൊരു പ്രസംഗം രൂപത്തിൽ എഴുതണം. Okay, thank you. Video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.